പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാഷിൻ്റെ വീടിൻ്റെ മുന്നിലൊരു കാറ് വന്ന് നിൽക്കണ്. അതിൽ നിന്ന് കുറേ സ്റ്റുഡൻസുകൾ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ശ്രീജ അവിടെ നിന്ന് മുറ്റടിക്കായിരിക്കുള്ളൂ. അപ്പോൾ ചൂലൊക്കെ ബാക്കിലേക്ക് പിടിക്കും. മാഷിൻ്റെ വീടല്ലേ എന്ന് ചോദിക്കും. അതെ, നിങ്ങളൊക്കെ ആരാന്ന് ചോദിക്കും. ഞങ്ങൾ മാഷിൻ്റെ സ്റ്റുഡൻസാണ്. മാഷ് ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, നിങ്ങൾ കയറിയിരിക്കുമെന്ന് പറയും. ആ സമയത്ത് സുധാകരൻ മാഷ് വരുന്നുണ്ട്. കമലമ്മയും അതുപോലെ തന്നെ വേദയും നന്ദിനിയും എല്ലാവരും കൂടി വരും. എന്നിട്ട് പറയും, മാഷിന് ഞങ്ങളെ മനസ്സിലായോ, ഞങ്ങൾ മാഷിൻ്റെ സ്റ്റുഡൻ്റ് ആണെന്ന് പറയും. അങ്ങനെ മാഷ് എല്ലാവരെയും മുഖത്തൊക്കെ നോക്കി ഓരോരുത്തർ ഓരോരുത്തരുടെ പേരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാഷ് ഒരുവിധ ആൾക്കാരെ മനസ്സിലാവും, ഒരു കുട്ടീനെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും മനസ്സിലാവും. അവരാണെങ്കിൽ ഉന്നതമായ ഓരോ സ്ഥാനത്തിരിക്കുന്നവരാണ്. അങ്ങനെ അവരുടെ ഓരോ ജോലിയും കാര്യങ്ങളും മാഷ് പഠിപ്പിച്ചതും മാഷ് തല്ലിയതും മാഷ് വഴക്ക് പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. മാഷിനതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. ആ സമയത്ത് മാഷിൻ്റെ മുഖത്ത് ഒരു നിരാശയുണ്ടായിരുന്നു. എല്ലാവരും രക്ഷപ്പെട്ടല്ലോ, സന്തോഷം. ഞങ്ങൾ ഈ മാഷന്മാർക്കുള്ള ആകെയുള്ള സന്തോഷം ഇതാണ്. അധ്യാപകർക്ക് വിദ്യാർത്ഥികൾ വല്ലപ്പോഴും ഒന്ന് അന്വേഷിച്ച് വന്നാൽ സന്തോഷം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട് മാഷേ, അതിലാണ് പ്രദീപ് പറഞ്ഞത് മാഷിനെയും ഭാര്യനെയും ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടെന്ന്. അന്ന് വിചാരിക്കുന്നതാണ്. ഇപ്പം ഞങ്ങൾക്ക് നാല് പേർക്ക് മൊഴിവായപ്പോൾ ഞങ്ങളൊന്ന് വന്നെന്നുള്ളൂ. അതൊക്കെ പോട്ടെ മാഷേ, വിക്രം എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കും. അന്നും വിക്രമിനല്ലായിരുന്നു ഞങ്ങളേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ മാർക്ക് പത്താം ക്ലാസ്സിൽ. അന്ന് ഞങ്ങൾ കുശുമ്പ് പറയുമായിരുന്നു, മാഷിൻ്റെ മോനായതുകൊണ്ടാണ് അവന് മാർക്ക് കൂടുതൽ കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കളിയാക്കുമായിരുന്നു. അവനിപ്പോൾ എവിടെയെന്ന് വെച്ചപ്പോൾ പെട്ടെന്ന് തന്നെ മാഷിങ്ങനെ പരിഹസിക്കുന്നു, അവനിപ്പോൾ വലിയ ഉന്നത ഉദ്യോഗസ്ഥനാണ്, എഴുന്നേറ്റ് ഉറക്കം എഴുന്നേറ്റിട്ടില്ല, എന്താ രാത്രിയാണോ വരുന്നത്, രാത്രി ഒരുപാട് വൈകിന് വന്നേന്ന് കമലാമ്മ പറയും. അപ്പോൾ രാത്രിയാണോ ജോലി എന്ന് ചോദിക്കുമ്പോൾ ആ രാത്രിയും പകലും രാവും പകലില്ലാതെ ഓടി നടക്കണ ബിസിനസ് ഇടുന്നൊക്കെ മാഷ് വീണ്ടും പുച്ഛിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേദ കടന്നു വന്ന് പറയും, വിക്രം പൊളിറ്റിക്സിലാണ്, അതാണ് മാഷ് ഇങ്ങനെ പറയണത്, അച്ഛന് ഇഷ്ടമല്ല വിക്രം ഇങ്ങനെ പൊളിറ്റിക്സിലുള്ളത്. അതെന്താ മാഷ് അങ്ങനെ, അത് നല്ലതല്ലേ, നമ്മുടെ കൂട്ടത്തിൽ രാഷ്ട്രീയക്കാരനുള്ളത് നല്ലതാണ്, ഇനിയിപ്പോൾ എന്ത് കാര്യത്തിനും ഞങ്ങൾക്ക് വിക്രമിനെ സമീപിക്കാമല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ വേദ പറയും, അങ്ങനെയൊന്നും കണക്കാക്കണ്ട കേട്ടോ, മാഷിൻ്റെ അതേ സ്വഭാവം തന്നെയാണ്, നിയമം വിട്ടൊന്നും ചെയ്യില്ല എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിക്രം അകത്തുനിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ വേദ ആത്മാർത്ഥമായിട്ടാണ് ഓരോന്നൊക്കെ പറയണത്, തന്നെ രക്ഷിക്കാനാണെന്നുള്ള കാര്യം വിക്രമിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മാഷിന് അവരെല്ലാവരും ഒരു പേന ഗിഫ്റ്റായി കൊടുക്കും. എന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറയുമ്പോൾ നമ്മുടെ വേദ അവർക്ക് ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുത്ത് കൊടുക്കും. എന്നിട്ട് നന്ദിയൊക്കെ പറയും. ഗ്രൂപ്പിൻ്റെ ഒരു അഡ്മിനായിട്ടും അതുപോലെ തന്നെ ഒരു മീറ്റിംഗ് വയ്ക്കും, മാഷ് വരണം, വിളിക്കുക, വിക്രമിനെയും കൊണ്ടേ വരാവൂ എന്നൊക്കെ പറഞ്ഞ് അവർ യാത്ര പറഞ്ഞു പോകും. ആ സമയത്ത് നന്ദിനി വന്ന് ഓടി വന്ന് ചോദിക്കടി വേദ, നീ എന്തടി പറഞ്ഞത് വിക്രമിനെ കുറിച്ചൊക്കെ അവരോട് നുണ പറഞ്ഞിട്ട് നാളെ അവർ സത്യം അറിയുമ്പോൾ അച്ഛൻ്റെ തല കുനിഞ്ഞു പോവില്ലേടി എന്നൊക്കെ ചോദിക്കും. ഞാൻ എന്ത് സത്യം പറയേണ്ടിയിരുന്ന, വിക്രം പൊളിറ്റിക്സിലല്ലേ, പ്രോഗ്രസ് പാർട്ടിയിൽ ഒരു നേതാവല്ലേ, അച്ചടിച്ച് നന്ദിനിയേട്ടത്തി കണ്ടതല്ലേ എന്ന് ചോദിക്കും. അത് നിൻ്റെ പണിയല്ലേടി എന്ന് ചോദിക്കും. എന്തായാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പം അച്ഛൻ പെട്ടെന്ന് പറയും, മതി നിർത്ത് എന്ന് പറയും. എന്തായാലും ആ സമയത്ത് അങ്ങനെ പറഞ്ഞു തന്നതിൽ നന്ദിയുണ്ട്. നാളെ ഒരു സത്യം അറിയുമ്പോൾ തല കുനിക്കേണ്ടി വന്നാലും ഇന്നവരുടെ മുന്നിൽ ചൂളേണ്ടി വന്നില്ലല്ലോ, അതിനൊരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് മാഷകത്തേക്ക് പോകും.
അപ്പം നമ്മുടെ വേദ ചോദിക്കുന്നുണ്ട് അമ്മോട്, അമ്മേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല മോളെ, അമ്മയ്ക്ക് നിന്നെ മനസ്സിലായി എന്ന് പറഞ്ഞ് കമലാമ്മ വേദനെ തലോടും. അപ്പോൾ നന്ദിനിക്ക് കുശുമ്പാവും ശ്രീജയും അവരെല്ലാവരും കൂടി അവിടെ നിന്ന് പോകും. പിന്നെ കാണിക്കുന്നത് രാത്രി ഇനി ഭക്ഷണം കഴിക്കാൻ എല്ലാവരും റെഡിയായി നിൽക്കണ്. എല്ലാവരോടും ഭക്ഷണമൊക്കെ വിളമ്പാൻ പറയും. വിശ്വ ആ സമയത്ത് വന്നിട്ട് പറയും, എന്നെ വിളിക്കണ്ട ഞാൻ വന്നെന്ന് പറഞ്ഞ് വിശ്വം ഓടി വരും. അതേസമയം തന്നെ മാഷിനെ വിളിക്കാൻ പോകും. മാഷ് അപ്പോൾ വിഷമിച്ചിരിക്കുകയായിരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് കമലാമ്മ പറയും, ആ കുട്ടികൾ വന്നു പോയതിന് ശേഷം മാഷ് ഇന്നിങ്ങനെ മൂഡ് ഓഫ് ആണല്ലോ എന്ന് പറയും. ആ കുട്ടികൾ വന്നു പോയപ്പോഴാണ് വിക്രമിനെ കുറിച്ച് ഞാൻ കൂടുതൽ ആലോചിച്ചത്. അവർ പറഞ്ഞത് കേട്ടില്ലേ, പത്താം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച കുട്ടിയിരുന്ന് ആ ഒരു വിഷമം എനിക്കുണ്ട് കമല എന്ന് പറയും. ചിലപ്പോൾ ഒരു പക്ഷേ ഇന്നായിരിക്കില്ല, നാളെ കുട്ടി നാളെ അവൻ നന്നായാലോ മാഷേ, അവന്റെ ജീവിതത്തിൽ ഇതുപോലൊക്കെ സന്തോഷങ്ങൾ വന്നാലോ, മാഷിങ്ങനെ നിരാശപ്പെടലേ എന്ന് പറയും. എന്ത് സം നീ എന്ത് അറിഞ്ഞിട്ടാണ് കമലയെ പറയുന്നത്? ഇന്ന് വന്ന് കയറിയ ആ കുട്ടി അവനെ നന്നാക്കുന്നാണോ നിന്റെ വിശ്വാസം ഇപ്പോഴെന്ന് ചോദിക്കും. അവളൊരു അല്ലെങ്കിൽ പിന്നെ മാഷിന് വേദ പറഞ്ഞതൊക്കെ ഇഷ്ടക്കുറവായി എന്ന് ചോദിക്കും. പറയും, ഒരിക്കലും ഇല്ല, ആ കുട്ടി എങ്ങനെ ഇവിടെ വന്ന് പെട്ടെന്ന് ഉള്ളൊരു ചോദ്യം വരുന്നേക്കാൾ മുന്നേ തന്നെ ആ പെൺകുട്ടി അങ്ങനെ പറഞ്ഞത് നന്നായി. ഒരു ജഡ്ജിയുടെ മോളാണ് വിക്രമിന്റെ ഭാര്യ എന്നറിയുമ്പോൾ അവർ ആകെ ഞെട്ടും. അതുകൊണ്ട് തന്നെ താനൊരു ചെളിക്കുണ്ടിയിലാണ് വീണതെന്നുള്ള കാര്യം ആ കുട്ടി അവരെ അറിയിക്കാണ്ട് നിയമം അവർ കൈകാര്യം ചെയ്തല്ലോ, അത് തന്നെ സന്തോഷം എന്ന് പറയും. മാഷിങ്ങനെ നിരാശപ്പെടല്ലേ, വാ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്നൊക്കെ പറഞ്ഞ് കമലാമ്മ സന്തോഷത്തോടെ മാഷിനെ വിളിച്ചു കൊണ്ടുവരും. അവിടെ ആരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് പറയും. പക്ഷേ വിശ്വ അപ്പോഴത്തേനും ഭക്ഷണം വാരി വാരി വിഴുങ്ങുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പം അച്ഛനോട് പറയും, അച്ഛനെ കാണാണ്ടായപ്പോൾ ഞങ്ങൾ തുടങ്ങി, ആ നന്നായി, വല്ല അറ്റാക്കൊക്കെ വന്ന് ചത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കർമ്മം കഴിഞ്ഞൊരു ഉണ്ണാണ്ടിരിക്കണ്ടേ എന്ന് ചോദിക്കും മാഷ്. ഭക്ഷണത്തിന് മുന്നിൽ വെച്ചിരുന്ന് ഇങ്ങനെ അനാവശ്യങ്ങളൊന്നും പറയില്ല മാഷി എന്ന് പറഞ്ഞ് കമലാമ്മ ഭക്ഷണം വിളമ്പും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ വിക്രം അവിടേക്ക് വരും. അമ്മേ ചോറെന്ന് പറയും. പെട്ടെന്ന് തന്നെ നമ്മുടെ മാഷ് ചാടി എഴുന്നേൽക്കും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിക്രം പറയും, എനിക്കിപ്പോൾ വേണ്ട ചോറ് എന്ന് പറഞ്ഞ് അവിടെ ഒരു മൂലയിൽ ഹാളിൽ ചെന്നിരിക്കും. ആ സമയത്ത് പെട്ടെന്ന് കറണ്ട് പോകും. കറണ്ട് പോകുമ്പോൾ നമ്മുടെ വിശ്വം പേടിക്കുന്നുണ്ട്, കൂട്ടത്തിൽ ശ്രീജയും. നന്ദിനി മെഴുകുതിരി എടുക്കുമെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ മെഴുകുതിരി തപ്പാൻ വേണ്ടി നന്ദിനി പോകുമ്പോഴത്തേനും മൊബൈലിലെ ലൈറ്റ് ഓണാക്കിയിട്ട് നമ്മുടെ വേദ പറയും, ഞാൻ പോയി എടുത്തിട്ട് വരാമേന്ന് പറയും. അങ്ങനെ മെഴുകുതിരി കത്തിച്ച് ലൈറ്റും കൊണ്ട് പോണ വേദന വിക്രം ഇങ്ങനെ മാട്ടാതെ നോക്കി നിൽക്കുന്നുണ്ട്, ഭാഗം കാണിക്കുന്നുണ്ട്. ലൈറ്റ് മെഴുകുതിരിയായിട്ട് തിരിച്ചു വരുമ്പോഴും വിക്രം ഒരു മ്യൂസിക്കൊക്കെ അതേപോലെ തന്നെ വിക്രം വേദന തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. നല്ല സുന്ദരിയായിട്ടുണ്ട്. സത്യത്തിൽ ആ നിലവിളക്ക് ആ മെഴുകുതിരിന്റെ വെട്ടത്തിൽ വേദന കാണാൻ ഒരുപാട് ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് വിക്രമിന്. വിക്രം ഇങ്ങനെ വേദന തന്നെ നോക്കിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രീ നന്ദിനിയോട് പറയുന്നുണ്ട്, നമ്മളോട് മാത്രമാണോ കറണ്ട് പോയെന്ന് ചോദിക്കും. അങ്ങനെ ശ്രീ നന്ദിനി വേഗം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയി നോക്കുമ്പോൾ എല്ലായിടത്തും കറണ്ടുണ്ട്. അമ്മേ നമ്മളോട് മാത്രമേ കറണ്ട് പോയിട്ടുള്ളൂ എന്ന് പറയും.
അങ്ങനെ വിശ്വത്തിനോട് പെട്ടെന്ന് മാഷ് ചോദിക്കും, നീ ഇന്ന് കറണ്ട് ബില്ല് അടച്ചില്ലടാന്ന് ചോദിക്കും. പിന്നെ ഞാൻ അപ്പം തന്നെ അടച്ചെന്ന് പറയും. ശ്രീജയുടെ മുഖത്തേക്ക് വീണ്ടും നോക്കും. അങ്ങനെ ആകെ വിഷമമായിട്ട് നിൽക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിശ്വം ഓടി വന്ന് വെള്ളം ചോദിക്കുമ്പോൾ ശ്രീജ മോരും വെള്ളം എടുത്ത് കൊടുക്കുന്നതും എന്താ ഇങ്ങനെ പരവേശം, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ലൈമേൻ വരും. ലൈമേൻ വന്ന് മെയിൻ സ്വിച്ച് പിന്നെ സ്വിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഫ്യൂസ് ഊരിക്കൊണ്ട് പോകാൻ നോക്കണ്. അയാളെ കാല് പിടിക്കും, ഞാൻ എന്തെങ്കിലും തരാം കട്ട് ചെയ്യലെന്ന് പറയുമ്പോൾ അത് ശരി, ഞങ്ങൾക്ക് തരാൻ നിങ്ങളെ കാശുണ്ട്, കറണ്ട് ബില്ല് അടയ്ക്കാൻ കാശില്ലാത്തുള്ള മര്യാദയ്ക്ക് പോയി കാശ് അടയ്ക്കണമെന്ന് പറഞ്ഞ് ഫ്യൂസും കൊണ്ട് പോകും. അപ്പോൾ നിങ്ങൾ കറണ്ട് ബില്ല് അടച്ചില്ല, കാശ് എന്ത് കാണിച്ചെന്ന് നോക്കുമ്പോൾ അത് ആ പലിശക്കാരൻ ജോയി എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിയെടുത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എന്ത് ഇവിടെ നിങ്ങൾ എങ്ങനെ ഇവിടെ കടം വന്നതെന്നൊക്കെ ചോദിച്ച് ശ്രീജ ദേഷ്യപ്പെടുന്നുണ്ട്. നീ സമാധാനമായിട്ടിരിക്കും, നീ ആരോടും പറയാണ്ടിരുന്നാൽ മതി, എനിക്കറിയാം ഇതിൻ്റെ സൂത്രപ്പണികളെന്നൊക്കെ പറഞ്ഞ് ഒരു ചെറിയൊരു ചെമ്പ് കമ്പിയൊക്കെ കൊടുത്തിട്ട് പോയി കഴിഞ്ഞിട്ട് വിക്രം നമ്മുടെ വിശ്വം കറണ്ട് വരുന്നുണ്ട്, എന്തൊക്കെയോ സൂത്രപ്പണികളൊക്കെ ചെയ്ത് കെട്ടുന്നുണ്ട് അവർ പോയതിന് ശേഷം. ആ രംഗമാണ് ആലോചിക്കുന്നത്. പിന്നെ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് വേദര വീടാണ്. വേദര വീട്ടിൽ അച്ചമ്മ ചോദിക്കുന്നു, ശങ്കര നമുക്ക് വർഷേരെ വീട്ടിൽ പോകണ്ടേന്ന് ചോദിക്കും. ആ പോണം അമ്മ എന്ന് പറയും. അതൊക്കെ ഒരു ആചാരമെന്ന് നിങ്ങൾ പറയണല്ലേ, നിങ്ങൾ അങ്ങനെ ഒരു നടപടി ഇങ്ങനെ ചിട്ടാവട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊക്കോ, എനിക്ക് അങ്ങനത്തെ ഒരു ആചാരമൊന്നും ആയിട്ട് നടക്കാനൊന്നും പറ്റുന്നില്ല, ഞാനിങ്ങനെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പോകാമല്ലോ എന്ന് പറയും. ശ്രീകാന്തിനെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ദീപ്തി പറയുന്നുണ്ട്, ചേട്ടനുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങുണ്ടായത് തന്നെ, എന്നിട്ട് പിന്നെ ഇതിന് ചേട്ടൻ ഒഴിവാക്കണം, നമുക്ക് ചേട്ടനെയും കൊണ്ട് പോവാം. വർഷയ്ക്ക് എന്ത് കൊടുക്കും എന്ന് ചോദിക്കും. എന്ത് കൊടുക്കാനമ്മ, ഇതൊരു ചടങ്ങല്ലേ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ചെക്കൻ്റെ വീട്ടുകാർ വന്ന് എന്ത് തന്നു പോയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു മറുപടി പറയണമെന്ന് പറയും. എന്നാൽ പിന്നെ നിങ്ങളെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുന്നു പറഞ്ഞപ്പോൾ എന്നാൽ ദീപ്തി പറഞ്ഞു നമുക്കൊരു ഡയമണ്ട് നെക്ലസ് മേടിച്ചിട്ട് പോകാമെന്ന് പറയും. അങ്ങനെ പത്മം പറയും അത് നല്ലൊരു ഐഡിയ ആണെന്ന് പറഞ്ഞ് ശ്രീകാന്ത് എന്തൊന്നും പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ എല്ലാം നിങ്ങളിഷ്ടം, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയും. ആ സമയത്ത് ശങ്കര ആരൊക്കെ പോകണമെന്ന് ചോദിക്കും. നിങ്ങളെല്ലാവരും കൂടി പോക്കോന്ന് പറയും. വേറെ ആൾക്കും കൂടെ നമ്മളെ കൂടെ പോരാൻ ആഗ്രഹമുണ്ടെന്ന് പറയും. ആരെന്ന് ചോദിക്കും. വേദ പറഞ്ഞു. വേദയോ? അതൊന്നും വേണ്ടാന്ന് പെട്ടെന്ന് ശ്രീകാന്ത് പറയും. അതെന്താ, അവളുടെ ചേട്ടൻ്റെ ഭാര്യയുടെ വീട്ടിലേക്ക് ആ ചടങ്ങിന് പോകാൻ അവൾക്ക് എന്തൊരു തടസ്സം എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് എന്ത് ബന്ധങ്ങൾ മുത്തശ്ശി, അച്ഛമ്മ അച്ഛമ്മ കാല് പിടിച്ച് വരുന്ന കണ്ടപ്പോൾ മനസ്സിലായി ഇത് ഇങ്ങോട്ട് നിന്ന്. വേറൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബന്ധവും ബന്ധത്തിൻ്റെ വിലയൊന്നും അറിയാണ്ട് ഒരുത്തിച്ചെന്ന് കിടക്കുന്നവളാണ് അവൾ, അതുകൊണ്ട് തന്നെ അവളെ കൊണ്ടുപോകണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയും. ശങ്കര നീ എന്ത് പറയണേന്ന് ചോദിച്ചപ്പോൾ ശങ്കരനും അതേ അഭിപ്രായം പറഞ്ഞ് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോകും. അങ്ങനെ മുത്ത് ആകെ ടെൻഷൻ നാണം കെട്ട് നിൽക്കുന്നുണ്ട് മുത്തശ്ശി. ആ സമയത്ത് ശ്രീകാന്തിൻ്റെ മുഖത്ത് നല്ലൊരു പുഞ്ചിരി വിരിക്കുന്നത് കാണാം. പിന്നെ കാണിക്കുന്നത് വിശ്വത്തിനാണ്. വിശ്വം ഇങ്ങനെ ഈ റൂമിൽ ഇരുട്ടത്തിരിക്കുമ്പോൾ മെഴുകുതിരിയുമായി വരുന്നുണ്ട് ശ്രീജ. ആ ശ്രീജ നീ മെഴുകുതിരി വെട്ടത്തിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്, ദേവി വർമ്മ ചിത്രത്തിൽ വിളക്കേന്തിയ പെണ്ണിൻ്റെ പോലെ തന്നെയുണ്ടെന്ന് പറയും. നാണമില്ലല്ലോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ, കറണ്ട് ബില്ലടയ്ക്കുന്ന കാശെടുത്ത് കഴിഞ്ഞിട്ട് ഓരോന്ന് ചെയ്തിട്ട് എൻ്റെ ഒരു തലവിധി ഇന്ന് മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. നാളെ ആരെങ്കിലും ആ ഫ്യൂസ് കണ്ട ഫ്യൂസിൻ്റെ ഭാഗത്തൊന്നുമില്ല എന്ന് കണ്ടാലത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചപ്പോൾ അച്ഛൻ കാണാണ്ടിരുന്നാൽ മതി, ബാക്കി ആര് കണ്ടാലും കുഴപ്പമില്ല എന്ന് പറയും. ആ എൻ്റെ ഒരു ഗതികേട്, എൻ്റെ ഒരു കഷ്ടകാലത്തിനാണ് എൻ്റെ അച്ഛൻ നിങ്ങളാ എൻ്റെ തലയിൽ കെട്ടി വെച്ചതെന്നൊക്കെ പറഞ്ഞ് ശ്രീജ ഇങ്ങനെ പ്രാകുന്നുണ്ട്.
അതിനുശേഷം പിന്നെ കാണിക്കുന്നത് വീടിന്റെ പുറത്തുനിന്ന് ഗേറ്റ് കടന്ന് അഭിലാഷ് ചാടി വരുന്നൊരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.